പല സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഒരു സംവിധായകനും നായകനും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ചും അവരുടെ പടത്തിൽ ഇവർ സ്ഥിരമായിട്ട് അഭിനയിക്കുന്നതിന് അഭിനയിക്കുന്നതിനെക്കുറിച്ചും. നമുക്ക് I V Sasi Soman കൂട്ടുകെട്ടിനെക്കുറിച്ച് പറയാം. I V ശശിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നായകനായിരുന്നു സോമൻ. ആ കാലത്ത് ആദ്യകാലത്ത് എല്ലാ I V ശശിയുടെ പടത്തിലും സോമനുണ്ടാവും. I V ശശിൻ്റെ ആദ്യ പടമായ ഉത്സവത്തിൽ തന്നെ സോമനുണ്ട്. അതിൽ കെ പി ഉമ്മറ നായകൻ. അഞ്ച് നടന്മാരുണ്ടായിരുന്നു: ഉമ്മർ, രാഘവൻ, വിൻസെൻറ്റ്, സോമൻ, സുകുമാരൻ. പക്ഷെ ഉമ്മറാണ് മെയിൻ നായകൻ. പിന്നെ ഉപനായകൻ രാഘവൻ ചേട്ടൻ, ഒരു ആൻറ്റി ഹീറോ ആയിട്ട് വിൻസെൻറ്റ്, ഒരു ചട്ടമ്പിയായിട്ട് സോമൻ, പിന്നെ സുകുമാരൻ ചെറിയൊരു വേഷത്തിൽ ചായക്കടക്കാരനായിട്ട്. അതിൽ സുകുമാരനും സോമനും അന്ന് ഫേമസ് അല്ല. ഉമ്മറും വിൻസെൻറ്റും രാഘവനാണ് പേര് ആ സമയത്ത്. ആ കാലത്ത് സോമനും സുകുമാരനും നായകനായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയിട്ടില്ല. നസീർ സാറിൻ്റെ പടത്തിൽ ചെറിയ ചെറിയ വേഷത്തിൽ അഭിനയിക്കുന്ന സമയമാണ്. പിന്നീട് അതിൽ സോമൻ ശ്രദ്ധിക്കപ്പെട്ട് ഭാർഗവൻ ചട്ടമ്പി സൂപ്പറായി അതിൽ, അതായത് നായകനോട് കടപിടിക്കുന്ന ഒരു വില്ലൻ. പിന്നീട് വന്ന I V ശശിൻ്റെ അനുഭവം എന്നുള്ള പടത്തിൽ സോമൻ ആൻറ്റി ഹീറോ ആയി, വിൻസെൻ്റ് നായകൻ. പിന്നീട് അഭിനന്ദനത്തിൽ I V ശശിൻ്റെ അതിൽ ഒരു രാഷ്ട്രീയ നേതാവായിട്ട്, ഒരു ഫാക്ടറീൻ്റെ എല്ലാം നേതാവ്, യൂണിയൻ നേതാവ്, അതിലും നന്നായിട്ട് അഭിനയിച്ചു. പിന്നെ അയൽക്കാരിയിൽ പോലീസ് ഓഫീസർ. പിന്നെ I V ശശിയുടെ സ്ഥിരം കുറ്റിയായി സ്വാമി. പിന്നെ അകലെ ആകാശം മധുവിൻ്റെ കൂടെ തുല്യ റോളിൽ. അത് കഴിഞ്ഞ് അനുഭവങ്ങളെ നന്ദിയിൽ പിന്നെ മധു സോമൻ, അതിലും സോമൻ ആൻറ്റി ഹീറോ ആണ്, പക്ഷെ നല്ല കഥാപാത്രമാണ്. ചില പറയും സോമൻ നായകനായിട്ട് അഭിനയിക്കുമ്പോൾ പിന്നെ എന്തിനാണ് വില്ലനായിട്ട് അഭിനയിക്കുന്നത്, ആൻറ്റി ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത്? അത് ആ കഥാപാത്രത്തിൻ്റെ ഡെപ്ത് നോക്കിയിട്ട് അഭിനയിക്കുന്നതാണ്. നായകനേക്കാളും തിളങ്ങും ചില സമയം. പിന്നീട് ഊഞ്ഞാൽ, ഊഞ്ഞാലിൽ ഒരു നിഷേധിയായ നായകൻ, പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി. പിന്നെ ഇതാ ഇവിടെ വരെ, ഇതാ ഇവിടെ വരെ വന്നതോടുകൂടി സോമൻ മലയാള സിനിമയിൽ നസീർ സാർ കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനം പങ്കിട്ട് മധുവിൻ്റെ കൂടെ രണ്ടാം സ്ഥാനം. മധു സോമൻ ഈക്വലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഒരു ഇത് പറയാം, ഒരു പിന്നാമ്പുറ കഥയുണ്ട്. സോമൻ മരിച്ച സമയത്ത് I V ശശിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായി മംഗളം വാരികയിൽ. അതിൽ I V Sasi ഇങ്ങനെ പറയുന്നുണ്ട്. I V Sasi പത്രക്കാരൻ ചോദിച്ച്, നിങ്ങൾ സോമനായിട്ട് ഇടക്കാലത്ത് തെറ്റീനല്ലോ, എൻ്റെ അങ്ങാടിയിൽ ജയനേട്ടൻ ചോദിച്ചു. ഞാൻ പറഞ്ഞ്, സോമൻ ഇതാ ഇവിടെ വരെ ഇറങ്ങിയ സമയത്ത് സോമൻ എന്തൊക്കെയായോ അതേപോലെ അങ്ങാടി പുറത്തിറങ്ങിയാലും ജയനും മലയാള സിനിമയിൽ എന്തൊക്കെയോ ആയി. അതായത് സോമനെ പോലെ തന്നെ പ്രശസ്തി, അതേ സോമൻ്റെ സോമൻ ഇതാ ഇവിടെ എത്ര പ്രശസ്തനായോ അതേ പ്രശസ്തൻ തന്നെ സോമനുമായി, പിന്നെ ജയനുമായി അങ്ങാടി ഇറങ്ങിയിട്ട്. എന്നിട്ട് പ്രത്യേകം പറയുന്നു, പക്ഷേ അത് പ്രശസ്തിയുടെ കാര്യത്തിലാണ് കേട്ടോ, അഭിനയത്തിൽ സോമൻ തന്നെയാണ് നമ്പർ വൺ എന്ന് പറയുന്നുണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റിൽ. അപ്പോൾ സോമനോ അത് അവിശേഷിക്ക് ഇഷ്ടപ്പെട്ട നടൻ. പിന്നെ ഇതാ ഇവിടെ വരെ ഇറങ്ങി, ഞാൻ ഒരു പിന്നാമ്പുറ കഥ പറഞ്ഞു. പിന്നെ വാടകയ്ക്കൊരു ഹൃദയം, അതിലും മധുവിൻ്റെ കൂടെ സോമൻ തന്നെയാണ് അതിൽ പിന്നെ നല്ല റോളുള്ളത് വാടകയ്ക്കൊരു ഹൃദയത്തിൽ. പിന്നെ അന്തർദാഹം എന്ന് പറഞ്ഞിട്ട് വിൻസെൻറ്റിൻ്റെ കൂടെ വലിയ റോളിൽ. ഇതെല്ലാം. പിന്നെ ഈറ്റ, ഈറ്റയിൽ മധു കമലഹാസനും നായകന്മാരും സോമൻ വില്ലനുമാണ്. അപ്പോൾ പക്ഷേ ആ പടം കണ്ട ആൾക്കറിയാം ഏറ്റവും കൂടുതൽ ആ പടത്തിൽ നന്നായത് സോമനാണ്. കമലഹാസനേക്കാളും മധുവിനേക്കാളും നന്നായത് ആ വില്ലൻ റോളെടുത്ത സോമനാണ്. ചില ആൾക്കാർ പറയും സോമൻ നായകനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് വില്ലനായിട്ട് അഭിനയിക്കുന്നുണ്ട്. വില്ലനായിട്ട് അഭിനയിക്കുന്ന ആ കഥാപാത്രത്തിൻ്റെ ഡെപ്ത് നോക്കിയിട്ട് അഭിനയിക്കുന്നതാണ്. ഈറ്റ കണ്ട ആൾക്കെല്ലാം മനസ്സിലാവും സോമൻ സോമൻ്റെ നല്ല അഭിനയം അതിൽ. സോമന് പ്രത്യേക ടൈപ്പ് വില്ലനാണ് അതിൽ. തോക്കെല്ലാം പോകും, പിന്നെ എന്താ പറയുക ഈ ഈ നല്ല നല്ല ഡയലോഗ്. കമലഹാസൻ പേരിനൊരു നായകനായിട്ടുണ്ടെന്നേ ഉള്ളൂ അതിൽ. അങ്ങനെ അതൊരു പടം ഈറ്റ. പിന്നെ ഏഴാം കടലിലൊക്കെ അമേരിക്കയിൽ പോയി ഷൂട്ട് ചെയ്ത്, ആദ്യമായിട്ട് മലയാള സിനിമയിൽ നിന്ന് അമേരിക്കയിൽ പോയി ഷൂട്ട് ചെയ്ത്, അതിൽ സോമനാ നായകൻ. പിന്നെ ഇവർ തെറ്റുന്നതാന്ന് അതിനു മുമ്പ് ഇവർ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ച രവികുമാറാ നായകൻ. ഇവർ രവികുമാറും രാഘവനും ജോസും നായകന്മാർ, സോമൻ സുകുമാരൻ ചെറിയ വേഷത്തിൽ. പിന്നെ അവളുടെ രാവുകൾ, അതിൽ രവികുമാറാ നായകൻ, സോമനും സുകുമാരനും നല്ല റോളിലാണ്. പിന്നെ ആശീർവാദം എന്ന് പറഞ്ഞിട്ട് കമലഹാസൻ്റെ പടത്തിൽ, അതിൽ കമലഹാസനാ നായകൻ, സോമനും ഉമ്മറുള്ള നല്ല തുല്യ റോളിൽ. പിന്നെ ഇവർ മനസ്സാ പിന്നെ മനസ്സാ വാച കർമ്മണിയിൽ തെറ്റി. അതിനുശേഷമാണ് കാന്തവലയത്തിൽ അങ്ങാടിയിലെല്ലാം ജയൻ എടുക്കുന്നത് I V Sasi. പക്ഷേ ഇവർ തെറ്റിക്കഴിഞ്ഞാലും I V Sasi ആ മറ്റേ മരിച്ച സമയത്തുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനും സോമനും തെറ്റിയിട്ടുണ്ടെങ്കിലും നമ്മൾ എവിടെ കണ്ടാലും പിന്നെ സംസാരിക്കും, സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അന്വേഷിക്കും. ആ സമയത്ത് സോമൻ എന്നോട് ചോദിക്കില്ല, നിങ്ങളെന്താ എൻ്റെ എന്നെ സിനിമയിൽ എടുക്കാത്തതെന്ന് ചോദി ചോദിക്കാറില്ല. ഞാൻ സോ സോമൻ എടുക്കാത്തതുകൊണ്ട് സോമന് യാതൊരു പിന്നെ മോശമായിട്ട് സോമനൊന്നും സോമനൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ I V Sasi പറഞ്ഞു, ഞാൻ സോമൻ എടുക്കാത്തതുകൊണ്ട് സോമന് വലിയ നഷ്ടമൊന്നുമില്ല എന്നത് അതിൽ പറയുന്നുണ്ട്. സോമൻ വേറെ ആളെ പടത്തിൽ അഭിനയിച്ചിട്ട് ജെ സിയുടെ പടത്തിലും മറ്റുള്ള കുറേ ആൾക്കാരുടെ പടത്തിൽ അഭിനയിക്കുന്നുണ്ടല്ലോ.
ഞാൻ എടുക്കാത്തതുകൊണ്ട് സോമന് വലിയ തകരാറൊന്നും പറ്റിയിട്ടില്ല എന്ന് അയാൾ I V Sasi പറയുന്നുണ്ട്. എൻ്റെ പടത്തിൽ അഭിനയിച്ചാലേ സോമൻ വലിയ ആളാവുന്നു അങ്ങനെയൊന്നുമില്ല. പിന്നെ അങ്ങാടിയുടെ അങ്ങാടി നൂറ് ദിവസം കളിച്ചതല്ലേ പടം. അപ്പോൾ നൂറാമത്തെ ദിവസം ആഘോഷിക്കുന്ന സമയത്ത് കോഴിക്കോട് നൂറ് ദിവസം കളിച്ച പടമാണ്. ബാക്കിയുള്ള സ്ഥലത്ത് നൂറ് ദിവസം കളിച്ചില്ല. കണ്ണൂർ മുപ്പത്തഞ്ച് ദിവസമേ കളിച്ചിട്ടുള്ളൂ അങ്ങാടി. ആൾക്കാർ വേറെ എല്ലായിടത്തും എല്ലാ തിയേറ്ററിലും നൂറ് ദിവസം കളിച്ചെന്ന് വിചാരിക്കുന്ന ആളുണ്ട്. കണ്ണൂർ ആനന്ദിൽ മുപ്പത്തഞ്ച് ദിവസമേ കളിച്ചിട്ടുള്ളൂ ആ പടം അങ്ങാടി. കോഴിക്കോടാണ് ഏറ്റവും കൂടുതൽ ഓടിയത്. കോഴിക്കോടാണ് അത് ഷൂട്ട് ചെയ്ത പടം അങ്ങാടി. അപ്പോൾ അങ്ങാടി കോഴിക്കോട് കോഴിക്കോട് നൂറ് ദിവസം കളിച്ചിന്. അവർ ജോസ് ഇതിനിടയ്ക്കൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, കോഴിക്കോട് ഹൺഡ്രഡ് ഡേയ്സ് ഓടി അങ്ങാടി. ഇപ്പോൾ ചില ആൾ പറയും മുന്നൂറ്ററുപത്തഞ്ച് മുന്നൂറ് ദിവസം കളിച്ചെന്നെല്ലാം പറയുന്ന ആളുണ്ട് അങ്ങാടി. അങ്ങാടി മുന്നൂറ് അങ്ങാടിൻ്റെ മുന്നൂറ് മുന്നൂറ് ദിവസം കളിച്ചിന് അങ്ങാടി, ഇരുന്നൂറ് ദിവസം കളിച്ചിന്. അന്നത്തെ ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം ഏറ്റവും കൂടുതൽ ഓടിയത് കോഴിക്കോടാണ് നൂറ് ദിവസം. അതിൻ്റെ പിന്നെ ഇതിന് വേണ്ടിയിട്ട് പിന്നെ ആഘോഷ ചടങ്ങിൽ സോമനെ ക്ഷണിച്ചിന് I V Sasi. പക്ഷേ സോമൻ വന്നിട്ടില്ല. അത് അതുകൊണ്ട് I V Sasi പറഞ്ഞത് അന്ന് എനിക്ക് വല്ലാത്ത ആ ആഘോഷത്തിൽ ഞാൻ പങ്കെടുത്തെന്ന് മാത്രമേ ഉള്ളൂ, സോമൻ വരാത്തതുകൊണ്ട് എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നീട് ഇവർ തെറ്റിയല്ലോ. തെറ്റിയ ശേഷം പിന്നെ ഇവർ അതിനു മുമ്പ് നസീർ സാർ, I V ശശിൻ്റെ നസീർ സാറിൻ്റെ പടത്തിൽ രണ്ട് പടത്തിൽ സോമൻ അഭിനയിച്ചിട്ടുണ്ട്. അഞ്ജലിയിൽ, അഞ്ജലി I V ശശിൻ്റെ നസീർ സാറിൻ്റെ പടമാണ്, അതിൽ സോമൻ ഉപനായകനായിട്ട് അഭിനയിച്ച്. പിന്നെ നസീർ സാറിൻ്റെ ഇന്നലെ ഇന്നലെ സോമൻ അഭിനയിച്ചിട്ടുണ്ട്. അത് രണ്ടും I V ശശിൻ്റെ പടം. പിന്നെ ഞാൻ ഞാൻ മാത്രം എന്നിട്ടൊരു പടം ഉണ്ടായിരുന്നു, മധു, സോമൻ, ജോസ്. ഇതെല്ലാം ആ കാലത്ത് ഒരുവിധം പടത്തിലെല്ലാം സോമനുണ്ടാവും I V ശശിൻ്റെ. പിന്നെ പിന്നെ തെറ്റിയിട്ട് അഞ്ചെട്ട് വർഷം ഇവർ സംസാരിച്ചിട്ടില്ല. അല്ല സംസാരിക്കുന്നതല്ല, സിനിമയിലെടുത്തില്ല. സംസാരിക്കലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, എവിടെ മീറ്റിങ്ങിലെല്ലാം കണ്ടാൽ സംസാരിക്കും, പക്ഷേ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. പിന്നീട് കമലഹാസൻ ഇടപെട്ടിട്ടാണ്, കമലഹാസനെ ഇട്ടിട്ട് കമല I V Sasi വ്രതം എന്നുള്ള പടം എടുത്തല്ലോ എൺപത്തേഴിൽ. ആ സമയത്ത് കമലഹാസൻ ഇടപെട്ടിട്ടാണ് സോമന് പിന്നെ I V ശശിയും സിനിമയിൽ വീണ്ടും ഒരുമിപ്പിക്കുന്നത്. പിണക്കം മാറ്റിയിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന പിണക്കം മാറ്റിയിട്ട്, വ്യക്തിപരമായിട്ടല്ല, വ്യക്തിപരമായിട്ട് പിണക്കമൊന്നും അവർക്കില്ല. സിനിമയിലുള്ള പിണക്കം തീർക്കുന്നത് കമലഹാസനാണ്. എന്നിട്ട് വ്രതത്തിൽ നല്ല റോള് കൊടുത്ത് സോമന്. പിന്നീട് അങ്ങോട്ട് പിന്നെ ഒരുവിധം പടത്തിലുള്ള സോമനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, മുക്തി, ഇൻസ്പെക്ടർ ബൽറാം. ഇൻസ്പെക്ടർ ബൽറാമിൽ വില്ലനാകെ നല്ല റോളാണത്. ഞാൻ ഇൻസ്പെക്ടർ ബൽറാം കാണുമ്പോൾ സോമൻ്റെ യൂട്യൂബിൽ കാണുമ്പോൾ സോമൻ്റെ ഭാഗം മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം ഫോർവേഡ് അടിക്കല. ആൾക്കാർ ഒരു മമ്മൂട്ടി മമ്മൂട്ടിനേക്കാളും അതിൽ നന്നായത് ചെറിയ കുറച്ച് റോളിലേ ഉള്ളുവെങ്കിൽ ആ സോമനാണ് നന്നായത്. ആ സോമൻ്റെ വരുത്തു രാഷ്ട്രീയക്കാരനെ പോലെ ഒരു ഡയലോഗെല്ലാം. ഇവിടെ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിൻ്റെ ഫാൻസ് ഭയങ്കര കൊട്ടി ഘോഷിക്കും. സോമൻ അങ്ങ് മമ്മൂട്ടിനേക്കാളും നല്ല നടൻ സോമൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മമ്മൂട്ടിനേക്കാളും നല്ല നടൻ സോമൻ തന്നെയാണ്.
അവർ രണ്ടാൾ തമ്മിൽ കോമ്പിനേഷൻ സീൻ എടുത്ത് നോക്കിയാൽ മതി, ആരാ നല്ലോണം അഭിനയിക്കുന്നത് മനസ്സിലാവും. കുറേ പടങ്ങളുണ്ട്. നന്ദി വീണ്ടും വരിക, നന്ദി വീണ്ടും വരികയിൽ സോമൻ വില്ലനും മമ്മൂട്ടി നായകനാണ്. അവർ തമ്മിലുള്ള ക്ലാഷ് സീൻ നോക്കിയാൽ മതി. ഡയലോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ സോമൻ്റെ ഡയലോഗും സോമൻ്റെ അഭിനയമാണ് നല്ലത്. മമ്മൂട്ടി വെറുതെ ഇങ്ങനെ മുഖം ചുളിക്കുന്നല്ലാണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുപോലെ ഇടവേളയ്ക്ക് ശേഷം നോക്കിയാൽ മതി ജോഷിയുടെ, അതിൽ സോമൻ്റെയും മമ്മൂട്ടിൻ്റെയും അഭിനയം നോക്കിയാൽ മതി. പറയും പറയും മമ്മൂട്ടി, ചില മമ്മൂട്ടി ഫാന് പറയും മമ്മൂട്ടിനേക്കാളും സോമനാ നല്ലതെന്ന് പറയുന്നത് നല്ലതെന്ന് പറയുന്നത്. സിനിമ അറിയുന്ന ആൾക്കറിയാം മമ്മൂ സോമനേക്കാൾ മമ്മൂട്ടിനേക്കാൾ നല്ല നടൻ സോമനാണ്. അപ്പോൾ ഇതൊക്കെ അന്ന് പിന്നെ I V Sasi Soman കൂട്ടുകെട്ടിലുള്ള പടം. പിന്നെ I V ശശിനെ എടാന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം സോമന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആളെല്ലാം സാറിന്നാണ് വിളിക്കുക. നസീർ സാർ സാറെന്നും വിളിക്കില്ല, അത് വേറെ കാര്യം. പിന്നെ ഈ സോമനെ സോമ I V ശശിനെ എടാന്ന് വിളിക്കും, എടാ ശശി ഇങ്ങോട്ട് വാന്ന് പറയും. മമ്മൂട്ടിനെ സാറെന്നാണ് വിളിക്കുക, മോഹൻലാലിനെ സാർ സാറെന്ന് വിളിക്കും I V ശശിനെ. ഓക്കെ.